സിവിൽ സർവീസിൽ മുസ്ലിം ആധിപത്യം കൂടുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ വടയാർ സുനിൽ എന്ന് പറയുന്ന ആളിൻ്റെ പ്രഭാഷണം സാമൂഹ്യ മാധ്യമത്തിലൊക്കെ എത്തിയിരുന്നു. ഇത് പണ്ട് സുദർശൻ ചാവങ്കി എന്ന് പറയുന്ന UP-യിലുള്ള ഒരു ചാനലുകാരൻ IAS ജിഹാദ് എന്ന പേരിൽ ഒരു വീഡിയോ ഇറക്കുകയും സുപ്രീം കോടതി അതിലിടപെടുകയും മാപ്പ് പറയിക്കുകയും ആ വീഡിയോ നീക്കം ചെയ്യുകയുമൊക്കെ ചെയ്തു. പിന്നീട് ഞാനിത് ഇപ്പോൾ കേൾക്കുന്നത് ഈ വീഡിയോയിലൂടെ, ക്ലിപ്പിലൂടെയാണ്. ഏതായാലും ആ ക്ലിപ്പിൽ അദ്ദേഹം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ പരിശീലനത്തിനായി വരുന്നതിൻ്റെ ലക്ഷ്യങ്ങളും ബാക്കിയുള്ളവയുമൊക്കെ ഒരു മുതിർന്ന IAS-കാരൻ എന്ന് പറയുന്ന ആളിൻ്റെ പേരിൽ ചേർത്താണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചാനലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളും അതിൽ പ്രസൻറ്റ് ചെയ്യുന്ന വളരെ നിഷ്പക്ഷനായ നമ്മുടെ ജയശങ്കർ വക്കീൽ അദ്ദേഹവുമൊക്കെ പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും ആ വീഡിയോയെ സംബന്ധിച്ചാണ് ഷെഫീനയും ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെയും അവർ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്ന കാര്യങ്ങളുടെ ആ പ്രസക്തി അതിനെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് വേറൊന്നും ആലോചിക്കുകയോ പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ പേജ് നിറയെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവർ ഒരുപക്ഷെ അസഹനീയമാം വിധം സഹികെട്ട് ഈ ഒപ്പം കൂടി നിന്നവരുടെയൊക്കെ കഥകളും അവരുടെ ലക്ഷ്യങ്ങളുമൊക്കെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. ആ വിളിച്ചു പറയുമ്പോൾ ഈ കേൾക്കുന്നവരാരും ഇതുവരെയും എന്തെങ്കിലും സവിശേഷമായ ഒരു മറുപടിയുമായി അവരെ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അവർ പറയുന്നത് അവാസ്തവമാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടേയില്ല. ഈ ജാമിത എന്നൊക്കെ പറയുന്നവർ അവർ പറഞ്ഞ ഒരു ക്ലിപ്പ് ഒരാളെനിക്ക് അയച്ചു തന്നതിൽ നിന്ന് കണ്ടത് മോശമായ പദപ്രയോഗങ്ങൾ, വാക്കുകൾ, അനാവശ്യമായ പദങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നുക ഇതൊന്നും പറയാത്ത ആളായിരുന്നു അവർ. ഈ പറയുന്ന ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ അക്കമിട്ടക്കമിട്ട് അവരോട് ചോദിക്കുന്നുണ്ടല്ലോ, അവരുടെ വീട്ടിലിപ്പോഴും ഈ മതത്തിൽ വിശ്വസിക്കുന്നവരില്ലേ, അവരുടെ മക്കളായി അല്ലെങ്കിൽ അവർ ജീവിച്ചിരുന്നവരായി, അവരെ ബന്ധുക്കളായി, അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇത് ആക്ഷേപിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവരില്ല ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ മാറി മാറി സഞ്ചരിച്ച കഥയും ആരിഫിൻ്റെ കഥയും ലിയാഖത്തലിയുടെ കഥയുമൊക്കെ അവരുറക്കെ വിളിച്ചു പറയുമ്പോൾ അതിന് കൃത്യവും വ്യക്തവുമായി ഇവർ മറുപടി കൊടുക്കണ്ടേ? മണിക്കൂർ വെച്ച് ലൈവിൽ വന്ന് മറുപടി കൊടുക്കുന്നവരല്ലേ ഇവർ? എന്തുകൊണ്ടാണ് ഷെഫീനെ വിട്ടുകളയുന്നത്? അത് വിട്ടുകളയാൻ പാടുണ്ടോ?
അതിന് മറുപടി അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഏതായാലും ഈ സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ ചെയ്ത വീഡിയോയിൽ അവർ കുറേ സത്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നവർക്കും ഒരു കോമൺ ലേബൽ കിട്ടത്തക്ക പോലെ പല സഹായങ്ങളുമൊക്കെ പൊതുപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ലഭിക്കാറുണ്ട്. കാരണം മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് പോലും ഇവരുടെയൊക്കെ പിന്തുണ ആവശ്യമുണ്ട്. സാമൂഹ്യ മാധ്യമത്തിലൂടെ തങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം വരാൻ ആഗ്രഹിക്കുന്ന അത്തരം ആളുകളുടെ ഒക്കെ ഒരു വഴിയിൽ നിന്ന് മാറിയാണ് സത്യത്തിൽ ഈ ദൗത്യം ഷെഫീന ഇപ്പോൾ തുടരുന്നത്. അവർക്ക് ഇസ്ലാം മതത്തെ പണ്ടത്തെ പോലെ ചീത്ത പറഞ്ഞാലും ഇപ്പോൾ നമ്മുടെ ഇവർക്കൊക്കെ കിട്ടിയതുപോലെ കിട്ടും, അല്ലെങ്കിൽ അതിനാണ് കൂടുതൽ കിട്ടക്കം. ജാമിദയുടെ യൂട്യൂബ് ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അവർ സ്വീഡനിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലും നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കാൻ ആകെ പപ്പുവും പപ്പുകൂടേ ഉള്ളൂ. വേറെ ആർക്കും കേൾക്കണമെന്ന് പോലും താല്പര്യമില്ല. അവർക്ക് കേൾക്കേണ്ടത് ജാമിത പ്രവാചകനെ തെറി പറയുന്നതാണ്, മുസ്ലിങ്ങളെ തെറി പറയുന്നതാണ്. അതിനാണ് മാർക്കറ്റുള്ളത്, അതിനാണ് നിയോഗിച്ചിട്ടുള്ളത്, അതാണ് അവർ പറയേണ്ടതും. അതിൻ്റെ വെറൈറ്റികളാണ് നമ്മുടെ ഈ പൂശാണ്ടി ആരിഫൊക്കെ പറഞ്ഞ് കാശ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ രാജ്യത്ത് നടക്കുന്ന നീതി നിഷേധങ്ങളെക്കുറിച്ചോ അനീതിയെക്കുറിച്ചോ ഒന്നുമല്ല എന്നതാണ് ഒരു പച്ചയായ സത്യം.